ചാമുട്ട സ്കൂളിൽ പോകുന്നതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ഫസ്റ്റ് നമ്മൾ ഇട്ടുണ്ടായിരുന്നു. അവിടെ നീച്ച് പല്ലൊക്കെ തേക്കുകയാണ് കേട്ടോ ഇരുന്നിട്ട്. കുറച്ച് ഉറക്കപ്രാന്തൊക്കെ ഉണ്ട്, അങ്ങനെ ഇരുന്ന് പല്ല് തേക്കുകയാണ്. നമ്മൾ റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട്. ബുക്കൊക്കെ ഒതുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ബാഗിൽ. ഇന്ന് ദോശയാണ് കേട്ടോ ഞങ്ങൾ ചാമുട്ടന് വേണ്ടി ഉണ്ടാക്കിയത്. രാവിലെ കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശ അവൾക്ക് വലിയ താല്പര്യമില്ല, അവൾക്ക് ഇഡ്ഡലിയാണ് കൂടുതൽ ഇഷ്ടം. എങ്കിലും ഇന്നലെ ഇഡ്ഡലി ആയിരുന്നു, അതുകൊണ്ട് ഇന്ന് ദോശയാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ദോശ എന്നുള്ളത് ദോശ, തക്കാളി ചട്നി, ഉള്ളിച്ചമ്മന്തി. ഇതാണ് തക്കാളി ചട്നി. ചാറിന് വലിയ താല്പര്യമില്ലെങ്കിലും കുറച്ച് ഞാൻ വിളമ്പി വെച്ചതാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. ദോശ, തക്കാളി ചട്നി.
ചപ്പാത്തിയോ?
അവർക്ക് രണ്ട് യൂണിഫോം ഉണ്ട്, വൈറ്റും ഗ്രേയും ഉണ്ട്. വ്യാഴാഴ്ച മാത്രമേ വൈറ്റ് യൂണിഫോം ഉള്ളൂ, ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഗ്രേ യൂണിഫോമാണ് കേട്ടോ. സനുമാമേനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ സെറ്റാക്കി ഞങ്ങൾ ക്ലാസ്സിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് സനുമാമ വന്നത്. സനുമാമി ആച്ചി നല്ല കൂട്ടാണ് കേട്ടോ. ആച്ചിക്ക് എല്ലാവരെയും അങ്ങനെ പിടിക്കൊന്നുമില്ല, എങ്കിലും സനുമാമേനാണ് നല്ല ഇഷ്ടമാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സനുമാമ ഉള്ളിലേക്ക് വന്നു. നിധി ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അടുത്തേക്കാണ് വന്നത്. കുറച്ച് നേരം അവളെയൊക്കെ എടുത്ത് സനുമാമ നിന്നു. അപ്പോഴേക്ക് ചാരുവിൻ്റെ മുടി കെട്ടാനും ഇതൊക്കെ ഞാൻ പോയിട്ടോ. പിന്നെ നമ്മൾ കേക്ക് കേക്കാണ് കൊടുത്തിരിക്കുന്നത്. കപ്പ് കേക്കാണ്. കപ്പ് കേക്കും പിന്നെ എന്താ പറയുക ചക്കച്ചുള വറുത്തതുമാണ് അവൾക്ക് കൊടുത്തയച്ചിരിക്കുന്നത്. അവൾക്ക് ഫേവറേറ്റ് ആണ് ചക്കച്ചുള വറുത്തത്. പക്ഷെ കുറച്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കറിയൊന്നും കഴിക്കില്ല, അതുകൊണ്ട് അവൾക്ക് ചോറും മോരുമാണ് ഇതിലൊഴിച്ചിരിക്കുന്നത്. പിന്നെ അത് അച്ചാർ, നെല്ലിക്കയുടെ അച്ചാറും വെച്ചിട്ടുണ്ട്. ഇന്ന് ഇത്രയാണ് വെച്ചിട്ടുള്ളൂ കേട്ടോ. നെല്ലിക്കയുടെ അച്ചാറും ചോറും മോരും. പിന്നെ ഇതാണ് അവളുടെ ഫുഡൊക്കെ കൊണ്ടുപോകണ ബാഗ് കേട്ടോ. ഫുഡൊക്കെ കൊണ്ടുപോകണ ബാഗാണിത്. ഇതിൽ വെച്ചിട്ടാണ് ഫുഡൊക്കെ കൊണ്ടുപോകുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ അത് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് ഇങ്ങനെയൊക്കെ വീഴുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബാഗിൽ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് അല്ലേ ചാരു? അപ്പോൾ ഗൈസ്, ചാമുട്ടൻ ക്ലാസ്സിൽ പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഇന്ന് സങ്കടമുണ്ട്, എന്നാലും നല്ല സന്തോഷത്തിൽ ആടിപ്പാടിയിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
സങ്കടമുണ്ട് ഗൈസ്.
അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാമുട്ടൻ്റെ ബാഗ് എൻ്റെ കയ്യിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇന്ന് അത്യാവശ്യം കനുണ്ട്, അപ്പം ഞാൻ പിടിച്ചിട്ടുണ്ട്. വണ്ടിയിലേക്കായിട്ട് കയറ്റി വെച്ചെടുത്താൽ മതിയല്ലോ. അപ്പം ഡാൻസൊക്കെ കളിച്ച് പോവാണ്.
എന്നമ്മ വെള്ളം കൂടി കൊടുക്കണ്ടേ?
അച്ഛൻ്റെ അച്ഛൻ പോയപ്പോൾ അന്ന് ദിവസം ഞാൻ പോയിണ്ടായിരുന്നു. പിന്നെ ദിവസം ഞാൻ പോയില്ല. ഇന്നിപ്പോൾ
ആദ്യത്തെ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ദിവസം വന്നില്ല, പിന്നെ ഒരു ദിവസം വന്നു.
അതെ അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് നമ്മുടെ വഴി. ഇതാ അറ്റെത്തണം ഉണ്ടാവും കേട്ടോ. ആരൊക്കെയോ പൊട്ടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ പൊട്ടിക്കാൻ വരണമെന്ന് വിചാരിച്ചു, പക്ഷെ പൊട്ടിക്കാൻ പറ്റിയില്ല.
ഇതാ മുല്ല മുട്ട്, ഇതാ മുല്ല മുട്ട്.
നിറച്ചിത് കവർ ചെയ്തിട്ട് ഫുള്ളായിട്ട് മുല്ലപ്പൂ ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ ഒരു പൊട്ടിച്ചിട്ടുണ്ട് കണ്ടോ.
മുല്ലപ്പൊട്ടിന്റെ കയ്യിൽ വെച്ച് കാണിച്ചതാ.
ഇതാ ഇതാ മുല്ലപ്പൂവാണ് കേട്ടോ. ചാരുവിന് ഇഷ്ടമാണ് മുല്ലപ്പൂവ്. ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. വണ്ടികളും പോകുന്നുണ്ട് റോട്ടിൽ കൂടെ കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ചാരുവിൻ്റെ വണ്ടി ഇപ്പോൾ വരും. സൗണ്ട് കേൾക്കണ പോലെ ഒരു ഫീലിംഗ് എനിക്ക് വരുന്നുണ്ട്. ഇപ്പോൾ വല്യച്ഛൻ്റെ കടയിൽ ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മമ്മയും കുട്ടിയും ഒക്കെ കൂടിയിട്ട് വന്നിരിക്കുകയാണ്. ദാ കുട്ടി ടാറ്റ ടാറ്റ പറയുക ചാമട്ടാ.
അതല്ല.
ചാമട്ട ചാമട്ടൻ്റെ വണ്ടി കയറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചാമട്ടൻ പോയി. വൈകുന്നേരം ചാമട്ടം വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സേമിയോടെ പായസം കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you. Subscribe കൂടി ചെയ്യാൻ മറക്കല്ലേ.